ഹലോ, ഇപ്പോൾ ഒരുപാട് ചുമ കാരണം ബുദ്ധിമുട്ടുന്ന കുറേ പേര് നമുക്കിടയിലുണ്ടല്ലേ. നിർത്താണ്ടെയുള്ള ചുമ, അല്ലെങ്കിൽ കുത്തി കുത്തിയുള്ള ചുമ, ഒരു ചുമച്ചിട്ടൊരു മുട്ടൽ പോലെ അങ്ങനെയും കേൾക്കാം. അതുപോലെ തന്നെ രാത്രി മാത്രമുള്ള ചുമ, നേരം വെളുക്കാൻ നേരത്തുള്ള ചുമ, ചിലർ ചുമച്ച് ചുമച്ചിട്ട് ഛർദ്ദിക്കും, അങ്ങനെയുള്ളവരുണ്ട്. ഒരുപാട് തരം ചുമകളുണ്ടല്ലേ. ഇതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ശരിക്കൊന്നും ഉറങ്ങാൻ പറ്റില്ല, നെഞ്ഞിനവിടെയൊക്കെ ഒരു വേദന, അങ്ങനെയൊക്കെയാണ്. പ്രത്യേകിച്ച് കുഞ്ഞുമക്കളിലൊക്കെ ഈ ചുമ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്കല്ലേ. നമ്മൾ കുറേ ഡോക്ടേഴ്സിനെ കാണിക്കും, മെഡിസിൻ എടുക്കും, അപ്പോൾ മാത്രം കുറച്ചൊരാശ്വാസം കിട്ടും, പിന്നെ വീണ്ടും ഈ ചുമ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഒരു പരിധി വരെ നമുക്ക് ഈ ചുമയെ എന്താ പറയുക പിടിച്ചു കെട്ടാൻ പറ്റുന്ന ഒരു ഒറ്റമൂലിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാനിത് എൻ്റെ മക്കളിൽ പരീക്ഷിച്ചിട്ട് വിജയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, അതുകൊണ്ട് നിങ്ങളോട് ഷെയർ ചെയ്യാണ്. എൻ്റെ മക്കൾക്കും ഇതുപോലെ നല്ല ചുമയായിരുന്നു. കുറേ ഞാൻ ഡോക്ടേഴ്സിനെ കാണിച്ചാണ് ചുമയ്ക്ക് വേണ്ടിയിട്ട്. ആൻറ്റിബയോട്ടിക്സ് എടുക്കും, ചുമയുടെ മരുന്ന് കുടിക്കും ഒക്കെ ചെയ്യും. അപ്പം മാത്രം കുറച്ചൊരു ആശ്വാസം കിട്ടും, പിന്നെ വീണ്ടും ചുമ തന്നെ ചുമ. ഒരു മാസത്തിൽ 2-3-4 തവണ ഒക്കെ ഇങ്ങനെ ചുമ വന്നുകൊണ്ടിരിക്കും. വന്നിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കുറേ ദിവസത്തിന് ആ ചുമ ഉണ്ടായിരിക്കും. ഇവരിൽ പ്രത്യേകിച്ച് എങ്ങനെയാ വെച്ചാൽ നൈറ്റിലായിരിക്കും നല്ല ചുമ കൂടുതൽ, എന്നിട്ട് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാവും. ഒരാൾക്ക് ചുമച്ച് ചുമച്ചിട്ട് ലാസ്റ്റ് ഛർദ്ദിക്കും, എന്നിട്ട് അങ്ങനെ ഉറങ്ങിപ്പോവും. അങ്ങനെയൊക്കെയുള്ള ചുമകളായിരുന്നു. അപ്പോൾ ഈ ഒരു ഒറ്റമൂലി ഞാൻ അടുപ്പിച്ചിട്ട് എന്താ പറയുക, ഒരു ദിവസം കൊണ്ട് കൊടുത്താലൊന്നും നമുക്കിത് മാറത്തില്ല കേട്ടോ. അടുപ്പിച്ച് നമ്മളൊരു 1 വീക്ക് കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ അതിൽ കൂടുതൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് റിസൾട്ട് കിട്ടുക. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാം, ഈ ഒരു ഒറ്റമൂലി കൊണ്ട് നിങ്ങൾ ദയവ് ചെയ്തിട്ട് ചുമ നിർത്താനായിട്ട് നോക്കരുത്. രണ്ടാഴ്ചയിൽ കൂടുതലായിട്ടും ചുമ മാറുന്നില്ലെങ്കിൽ എന്തായാലും ഡോക്ടറിനെ കാണിക്കണം, അതിൻ്റേതായിട്ടുള്ള മെഡിസിൻ എടുക്കണം. അപ്പം ഞാൻ ജസ്റ്റ് അത് ഷെയർ ചെയ്തത് മാത്രം. എൻ്റെ മക്കളുടെ ചുമക്ക് ഒരുവിധം പരിഹാരം കിട്ടിയിട്ടുണ്ട് ഈ ഒരു മെഡിസിൻ എടുത്തപ്പോൾ, ഈ ഒരു ഒറ്റമൂലി ചെയ്ത് നോക്കിയപ്പോൾ കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ചെറിയുള്ളി. ഒരാൾക്കാണ് നിങ്ങൾ കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5-6 ചെറിയ ഉള്ളി കേട്ടോ എടുക്കുക. അതല്ല രണ്ടോ മൂന്നോ കുട്ടികളുണ്ടെങ്കിൽ അതിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കുക കേട്ടോ. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി ഒരു ഇഞ്ച് വലുപ്പത്തിലൊക്കെ ഇഞ്ചി എടുക്കാം. അത് ഈ പറഞ്ഞ പോലെ ഒരു കുട്ടിക്കാണെങ്കിൽ, ഒന്നോ രണ്ടോ കുട്ടികൾക്കാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇഞ്ചിൻ്റെ വലിപ്പം കൂട്ടിയെടുക്കുക. പിന്നെ വേണ്ടത് തേനാണ്. തേന് നമ്മൾ ഒരു സ്പൂണാണ് ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ അതിലോട്ട് ഒഴിക്കുന്നത്. അതൊരാൾക്കാണെങ്കിൽ ഒരു സ്പൂൺ ഒഴിക്കുക. അതല്ല ഒന്നോ അതിലധികം കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ 2 സ്പൂൺ 3 സ്പൂൺ അങ്ങനെ വെച്ചിട്ട് ഒഴിക്കുക.
അവസാനമായിട്ട് വേണ്ടത് മഞ്ഞളാണ് കേട്ടോ. നല്ല ശുദ്ധമായ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള നല്ല നാടൻ മഞ്ഞളുടെ പൊടിയാണ് നമുക്ക് വേണ്ടത്. ഇത്രയും സാധനം മതി നമ്മുടെ ഈ ഒരു ചുമയെ പിടിച്ചു നിർത്താനായിട്ട്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാം ഈ ചെറിയ ഉള്ളിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ നീരെടുത്ത് അതിലോട്ട് എന്ത് ചെയ്യുക, ഒരു സ്പൂൺ തേനൊഴിക്കുക. ഞാൻ പറഞ്ഞില്ല, കുട്ടികൾ അധികം ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് തേനും സ്പൂണിൻ്റെ അളവ് കൂട്ടിയെടുക്കും കേട്ടോ. അപ്പോൾ ഒരു കുട്ടിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയുള്ളിയുടെ നീര്, ഇഞ്ചിയുടെ നീര്, അതുപോലെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഈ ഒരു സ്പൂൺ തേനും ഒഴിച്ചിട്ട് നന്നായി മിക്സാക്കിയിട്ട് അത് നിങ്ങൾ നൈറ്റ് കിടക്കുന്നതിന് മുന്നേ അതുപോലെ തന്നെ രാവിലെ എണീറ്റാലും കൊടുക്കുക. അപ്പോൾ ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ചിലപ്പം മാറ്റം ഉണ്ടാവണമെന്നില്ല. അടുപ്പിച്ചിട്ട് നിങ്ങളൊരാഴ്ചയെങ്കിലും കൊടുത്തു നോക്കിയാൽ നല്ല വ്യത്യാസം ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ഷുവറാണ്. കാരണം എൻ്റെ മക്കൾ കൊടുത്തിട്ട് നല്ല വ്യത്യാസം കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം ഈ ഇഞ്ചിയുടെ ആണെങ്കിലും ചെറുള്ളിയുടെ ആണെങ്കിലും തേനാണെങ്കിലും മഞ്ഞളതിൻ്റെ ഒക്കെ ബെനിഫിറ്റ് നമുക്കറിയാം. ഇതെല്ലാം തന്നെ ചുമക്ക് നല്ല തരം ആശ്വാസം കിട്ടാൻ രീതിയിലുള്ള സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങളെന്തായാലും മക്കളെ ചുമ കുറഞ്ഞില്ലെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ടാഴ്ചയിൽ കൂടുതൽ ചുമ നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഡോക്ടറെ കാണിക്കണം, അതിൻ്റേതായിട്ടുള്ള മെഡിസിൻ എടുക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ചുമ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള ഒറ്റമൂലികൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഭേദമാവും. അതല്ല ഒരുപാട് പഴക്കം വന്നിട്ടുള്ളൊരു ചുമയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഒറ്റമൂലി പരീക്ഷിച്ചിട്ട് കാര്യമില്ല, ഡോക്ടറെ തന്നെ കാണേണ്ടതായിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, പിന്നെ കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം സ്കൂളിലൊക്കെ പോണ മക്കളായിരിക്കും, അപ്പോൾ ഒരുപാട് കുട്ടികളുടെ ഇടയിൽ നിന്ന് വരുന്നതായിരിക്കും, പലർക്കും പല അസുഖങ്ങളുണ്ടായിരിക്കും, അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പകരും. അപ്പോൾ മാക്സിമം മാസ്കൊക്കെ യൂസ് ചെയ്തിട്ടിരിക്കാനായിട്ട് നോക്കുക. വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഹാൻഡ് വാഷ് ഇട്ടിട്ടോ നന്നായി കൈയൊക്കെ കഴുകാനായിട്ട് പറയുക അവരോട്. നന്നായി വെള്ളം കുടിപ്പിക്കുക. അതുപോലെ തന്നെ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീനായിട്ട് നടക്കുക. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഈ മണ്ണിൽ പൊടിയിലൊക്കെ കളിക്കുന്നതൊക്കെ കുറച്ച് നിർത്തേണ്ടി വരും. ഇപ്പോഴത്തെ മക്കൾക്ക് ഇതൊക്കെ അലർജിയാണല്ലോ, ഇപ്പോൾ എന്തും അലർജിയാണ്. അപ്പോൾ ചിലപ്പം കുറേ പേർക്ക് പറയാണ്ടായിരിക്കും നമ്മളൊക്കെ മണ്ണും ചളിയിലൊക്കെ അല്ലേ വളർന്നതെന്നുള്ളത്. സത്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ മക്കൾക്ക് ഒരു പൊടി അങ്ങോട്ട് പോയാലോ അല്ലെങ്കിൽ ചളിയിലൊന്ന് കളിച്ചാലോ എല്ലാം അലർജിയാണ്. ഫുഡ് തന്നെ അലർജി ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു ഒറ്റമൂലി നിങ്ങൾ പരീക്ഷിച്ചിട്ട് റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കും കേട്ടോ. അപ്പോൾ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.